ഒരാൾ തൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറാൻ വേണ്ടി 10 മാസം അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് നോക്കാൻ നേർച്ചയാക്കി. അങ്ങനെ 6 മാസത്തോളം ആ നോമ്പ് നോറ്റുവരികയും പിന്നീടാണ് ഇത്തരം നേർച്ചകൾ ഇസ്ലാമിൽ അന്യമാണ് എന്നത് മനസ്സിലാക്കുകയും ചെയ്തത്. അപ്പോൾ ഇനി അത് നോക്കി വീടേണ്ടതുണ്ടോ, അത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഈ നേർച്ചയുടെ വിഷയത്തിൽ പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ള കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ചിലർ അതിന് യാതൊരു പ്രാധാന്യവുമില്ല എന്ന നിലക്കും മറ്റു ചിലർ അതിന് എന്തോ വലിയ മഹത്വമുണ്ട് എന്ന നിലക്കും രണ്ട് രൂപത്തിലും ആളുകൾ അതിനെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നേർച്ചയുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ നേർച്ച നേരുക എന്ന് പറയുന്നതോടുകൂടിയാണ് അതൊരു ഇബാദത്തായി മാറുന്നത്.
മാറുന്നത്
നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് ഇബാദത്തായി.
ഇബാദത്തായി.
അങ്ങനെ നേർച്ച നേർന്നത് വീട്ടണം.
അതെ,
രണ്ട് തരത്തിലുള്ള നേർച്ചകൾ സ്വാഭാവികമായും ആളുകൾ നടത്തുന്നത് കാണാൻ കഴിയും. ഒന്ന്, ഒരു സൽക്കർമ്മം അവനവൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ഐച്ഛികമായ പുണ്യമായ കാര്യങ്ങൾ സ്വയം ഒരു വാജിബായി പ്രഖ്യാപിക്കുക. ഉദാഹരണമായിട്ട് ഞാൻ ഈ മാസത്തിലെ അയ്യാമുൽ ബീദിലെ നോമ്പ് എടുക്കുക എന്നതൊരു നിയ്യത്താക്കി, ഒരു നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറയുക. അതേപോലെ തന്നെ ഈ ഒരു മാസത്തിലെ എല്ലാ റവാത്തിബ് സുന്നത്തുകളും ഞാൻ വീഴ്ച വരുത്താതെ വീട്ടുക, നിർവഹിക്കുക എന്നത് ഞാനൊരു നേർച്ചയാക്കിയിരിക്കുന്നു അള്ളാഹുവിന് വേണ്ടി എന്നൊരാൾ നിശ്ചയിക്കുക. ഇതാണ് ഒരു നേർച്ചയുടെ രൂപമുള്ളത്. അതേപോലെ തന്നെ സാമ്പത്തികമായി ഇന്നത് നൽകും എന്ന് പറയുക, ഇതൊക്കെ അതിൽപ്പെട്ടത് തന്നെയാണ്.
അതിലൂടെ ഐച്ഛികമായ സുന്നത്ത് അത് പിന്നീട് വാജിബായി മാറുന്നു.
അതെ, അത് നിർബന്ധമായി വരികയാണ്.
അതെ
അപ്പോൾ ഇയാൾ പിന്നീട് ഈ സൽക്കർമ്മം നിർവഹിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം നിർവഹിക്കുന്നത് അയാളുടെ മേൽ അതൊരു ബാധ്യതയായി മാറിയത് ആ ബാധ്യത വീട്ടിക്കൊണ്ടാണ് നിർവഹിക്കുന്നത്.
അതെ,
അപ്പോൾ അള്ളാഹ് ബാധ്യതയാക്കാത്ത ഒരു കാര്യം അയാൾ സ്വയം ബാധ്യതയാക്കി അങ്ങനെ നിർവഹിക്കുകയാണ്.
സ്വയം ബാധ്യതയാക്കി ഏറ്റെടുക്കുക.
അള്ളാഹ് എന്തുകൊണ്ടത് ബാധ്യതയാക്കാതിരുന്നു? അടിമകളെ സംബന്ധിച്ചിടത്തോളം അത് ബാധ്യതയാക്കുന്നതിൽ പ്രയാസമുണ്ടാകും. അപ്പോൾ സ്വയം ഒരു പ്രയാസം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് ആ പ്രയാസം ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം അത് വീട്ടുന്നു. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഒരു സുന്നത്തായ കർമ്മം നിർവഹിക്കേണ്ടത്. ഒരു പാവപ്പെട്ടവൻ്റെ പാവത്തരം കണ്ട് ദാനം ചെയ്യേണ്ടതിന് പകരം ഒരു പ്രയാസം അറിഞ്ഞ് അതിൽ ഔദാര്യം കാണിക്കേണ്ടതിന് പകരം ഇത് ഞാൻ കൊടുത്തു തീർക്കൽ എൻ്റെ ഒരു ബാധ്യതയാണല്ലോ എന്ന നിലക്കാണ് അവിടെയുള്ളത്. റവാത്തിബ് സുന്നത്തുകളുടെ മഹത്വം മനസ്സിലാക്കി അതിൽ വീഴ്ച വരുത്താതെ നിർവഹിക്കുക എന്ന ആ ഒരു ശീലത്തിൽ നിന്ന് ഇത് ഞാൻ ചെയ്യലൊരു എൻ്റെ ബാധ്യതയാണല്ലോ എന്ന നിലക്കാണ് പിന്നീട് അവിടെ അത് നിർവഹണം വരുന്നത്.
ബാധ്യതയായി മാറുന്നത്.
അതുകൊണ്ട് തന്നെ അതത്ര പുണ്യമായ ഒരു കാര്യമല്ല.
അതെ,
അങ്ങനെ നേർച്ച നേരുക എന്നത് പുണ്യമായ, അങ്ങനെ നേർന്നു കഴിഞ്ഞാൽ അത് വീട്ടിയേ മതിയാവും.
മതിയാവും.
രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം ലഭിക്കുന്നതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരു സൽക്കർമ്മം നേർച്ചയാക്കുക, ഒരു നന്മ, അതാണ് നമ്മുടെ ഈ സഹോദരി ചെയ്തിട്ടുള്ളത്.
ആ, അതെ അതെ. അസുഖം മാറാൻ വേണ്ടി
അതേപോലെ തന്നെ അസുഖം മാറാൻ വേണ്ടി എന്നതാണ്.
ഒരു പരീക്ഷണാർത്ഥം
അസുഖം മാറാൻ വേണ്ടി അപ്പോൾ ഒരു സൽക്കർമ്മം ചെയ്തിട്ട് ആ സൽക്കർമ്മം മുൻനിർത്തി പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ആ ഒരു സൽക്കർമ്മം മുന്നിൽ വെച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്.
പ്രാർത്ഥിക്കാം,
അതൊരു രൂപമാണ്. അതിനേക്കാൾ ഒരല്പം കൂടി അപ്പുറത്തുള്ള മറ്റൊരു രൂപമാണ് ഈ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറുകയാണെങ്കിൽ ഞാൻ ഇത്ര നോമ്പെടുത്ത് വിട്ടും.
നോമ്പ് നോക്കാം, അതെ,
അതും ഒരു നേർച്ചയുടെ രൂപമാണ്. ഇത് പൊതുവെ എല്ലാ പണ്ഡിതന്മാരും ഒരു പുണ്യമല്ലാത്ത കാര്യമാക്കിയിട്ടാണ് അങ്ങനെ ഒരു ഷർത്ത് വെച്ചുകൊണ്ട് നേർച്ച നേരാതിരിക്കുക എന്നത് ഒരു പുണ്യം അല്ലാത്തത് തന്നെ.
നേർച്ച നേരാൻ
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നേർച്ച നേരുന്നത് അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണവും കിട്ടുകയില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവുന്നില്ല.
പാവപ്പെട്ടവന് എന്തെങ്കിലും ഈ പണക്കാരൻ്റെ അല്ലെങ്കിൽ നേർച്ച നേരാതെ പോക്കറ്റിൽ നിന്നും ഒന്നും എടുത്തു കൊടുക്കാത്ത ഒരാളുടെ പോക്കറ്റിൽ നിന്നും വല്ലതും പുറത്തേക്ക് കൊണ്ടുവരാൻ നേർച്ച കൊണ്ട് കഴിയും എന്നല്ലാതെ അതുകൊണ്ടൊരു കാര്യമില്ല എന്നാണ്.
അതെ,
അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് ഈ നേർച്ചകൾ നേരാതെ സൽക്കർമ്മങ്ങൾ നിർവഹിക്കുക എന്നതാണ്. നേർച്ചയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ നേർച്ച ഒരു ഇബാദത്താണ് എന്ന് നമ്മൾ പറയുന്നത്, ഇബാദത്തുകൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണല്ലോ. ഇബാദത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം സുന്നത്താണ് എന്നതാണ്. ഒന്നുകിൽ വാജിബായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സുന്നത്തെങ്കിലുമായിരിക്കും.
സുന്നത്തായിരിക്കും.
അപ്പോൾ നേർച്ച നേരുമ്പോഴാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഒരു ഇബാദത്തായി വരുന്നത്.
അത് വാജിബായി മാറും.
അല്ലാത്തടത്തോളം അതൊരു ഇബാദത്ത് അല്ല. അതുകൊണ്ട് തന്നെ നേർച്ച നേരാതെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം 6 മാസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇതത്ര പുണ്യമല്ലാത്തൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിയത് എന്നാണ്.
അറിഞ്ഞത്.
പുണ്യമല്ലാത്തത് നേർച്ച എന്നുള്ളതാണ് പുണ്യമല്ലാത്തത് എന്ന് പറഞ്ഞത്.
അതെ,
നേർച്ച നേർന്നുകൊണ്ട് സൽക്കർമ്മം ചെയ്യുക എന്നത്. എന്നാൽ അത് നേർന്ന സ്ഥിതിക്ക് സഹോദരി അത് നോറ്റു വീട്ടിയേ മതിയാകൂ.
ഒരിക്കലും അത് ഒഴിവാക്കാൻ പറ്റൂല. ഇനി അത് ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രായശ്ചിത്തം നൽകുക തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേർച്ച നേരാതിരിക്കുകയാണ് വേണ്ടത്. നേർന്നു കഴിഞ്ഞാൽ അത് വീട്ടൽ വിശ്വാസികളുടെ ബാധ്യതയുമാണ്. അത് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ്. അവരുടെ നേർച്ചകൾ വീട്ടുന്നവരാണവർ. അവരുടെ മുഅ്മിനീങ്ങളുടെ സ്വഭാവം എടുത്ത് പറഞ്ഞെടുത്ത് അവരുടെ വയൂഫൂന ബിന്നദർ, അവർ നേർച്ചകൾ എന്ത് ചെയ്യും?
നേർച്ചകൾ
വീട്ടും, പാലിക്കും, പൂർത്തീകരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്.
വീട്ടുന്നവരാണ്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം.
അപ്പോൾ ഈ സഹോദരിയുടെ വിഷയത്തിൽ 10 മാസമാണ് നേർച്ച ചെയ്തിട്ടുള്ളത്.
അതെ, ആ ബാക്കിയുള്ളത് അവർ ബാക്കി 4 മാസം കൂടി ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം.
അപ്പോൾ 6 മാസം എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കി 4 മാസം കൂടി എടുക്കണം.